ജീവിതത്തിലൊരു വലിയ സ്വപ്നത്തിന് മുമ്പായിട്ടുള്ള ഒരു ക്ഷേത്ര ദർശനമാണ് നിങ്ങളീ കാണുന്നത്. ഞാനുള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ രാവിലെ എഴുന്നേറ്റ് ഞങ്ങളീ പോകുന്ന ക്ഷേത്രം എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും, ഇടപ്പള്ളി മഹാഗണപതി ക്ഷേത്രം. വളരെയധികം പ്രസിദ്ധമാണ്, മനോഹരമായിട്ടുള്ളൊരു അമ്പലമാണ്. രാവിലെ അവിടെ വന്നാലുള്ള ഫീല് പ്രത്യേകമാണ്. ഇപ്പം നമ്മൾ രാവിലെ ഭഗവാനൊരു തേങ്ങയൊക്കെ അടിച്ച് ഭഗവാന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രസാദം, നല്ല രുചിയുള്ള ഉണ്ണിയപ്പം, അതൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര തുടങ്ങുകയാണ്.
എൻ്റെ ഗുരുവായൂരപ്പനും തിരുമാന്ധാംകുന്നിലമ്മയ്ക്കും പിന്നെ നിങ്ങൾ ഓരോരുത്തർക്കുമാണ് ഞാൻ ഈ ഒരു നേട്ടത്തിന് നന്ദി പറയേണ്ടത്. ഞാനിപ്പോൾ ഉള്ളത് അമൃത ടി വിയുടെ സ്റ്റുഡിയോയിലാണ്, കൊച്ചിയിൽ തന്നെയുള്ള അമൃതയിലെ ഏറ്റവും ജനപ്രിയ പരിപാടികളൊന്നായിട്ടുള്ള സന്ധ്യാദീപത്തിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ അമൃതയിൽ വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് മേക്കപ്പൊക്കെ ഇട്ടൊരു ഷോ, ടി വി ഷോ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീം മെമ്പേഴ്സിനെയൊക്കെ കണ്ട് അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങി അവരുടെയൊക്കെ പിന്തുണയോട് കൂടിയിട്ടാണ് ഫ്ലോറിലേക്ക് പോയത്.
അപ്പം നാളെ കർക്കിടകം ഒന്ന് മുതൽ സന്ധ്യാദീപത്തിൽ വൈകിട്ട് ആറ് മുപ്പതിന് ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. എല്ലാവരും കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കണം.